Hi all, welcome to Cric Arena. India ഇന്നലെ I C C champions ട്രോഫിയിൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ ഒരു മികച്ച വിജയം സ്വന്തമാക്കിയിരുന്നു. നാല് വിക്കറ്റിനാണ് കരുത്തരായ ഓസീസിനെ India പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി ഫൈനൽ പ്രവേശനം സാധ്യമാക്കാൻ India ക്ക് കഴിഞ്ഞിട്ടുണ്ട്. മികച്ച പ്രകടനമാണ് India യുടെ ബൗളർമാരും ബാറ്റ്സ്മാൻമാരും നടത്തിയിട്ടുള്ളത്. മത്സരത്തിൽ മാൻ ഓഫ് the match പുരസ്കാരം നേടിയത് വിരാട് കോഹ്ലിയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഇന്നിങ്സ് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഏതായാലും ഈ ടൂർണമെന്റിൽ ഉടനീളം India ക്ക് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നത് India യുടെ സ്റ്റേഡിയത്തിന്റെ കാര്യത്തിലും പിച്ചിന്റെ കാര്യത്തിലുമാണ്. ദുബൈയിലാണ് India യുടെ എല്ലാ മത്സരങ്ങളും നടക്കുന്നത്. അത് India ക്ക് കൂടുതൽ കാര്യങ്ങളെ അനുകൂലമാക്കുന്നു എന്ന വാദം പലരും ഉയർത്തിയിട്ടുണ്ട്. ഇതേക്കുറിച്ച് ഓസ്ട്രേലിയൻ നായകനായ സ്മിത്തിനോട് ചോദിക്കപ്പെട്ടിരുന്നു. ദുബൈയിലായതുകൊണ്ടാണോ ഈ മത്സരത്തിൽ പരാജയപ്പെട്ടത്, ഈ പിച്ച് India ക്ക് അനുകൂല ഘടകമായോ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഒന്നും തന്നെ ശരിവെക്കാനോ അതല്ലെങ്കിൽ ഉന്നയിക്കാനോ Smith തയ്യാറായിട്ടില്ല. India മികച്ച രൂപത്തിൽ കളിച്ചു, അതുകൊണ്ടാണ് അവർ വിജയിച്ചത്, പിച്ച് അവർ കൃത്യമായി മുതലെടുത്തു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ദുബായിൽ India ക്ക് അഡ്വാൻറ്റേജ് ഉണ്ടായതുകൊണ്ടാണ് അവർ വിജയിച്ചത് എന്ന വാദത്തോട് ഞാൻ യോജിക്കുന്നില്ല, അതിൽ കാര്യമില്ല. വളരെ മികച്ച രൂപത്തിലാണ് India കളിച്ചത്. തീർച്ചയായും India ക്ക് അനുയോജ്യമായ ഒരു സർഫസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു. അതിന് അനുയോജ്യമായ സ്പിന്നർമാരെയും സീമർമാരെയും ഉപയോഗപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞു. അവർ നന്നായി കളിച്ചു, ഞങ്ങളെ മറികടന്നു. അർഹിച്ച ഒരു വിജയമാണ് India സ്വന്തമാക്കിയത്. ഇതാണ് Smith പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു സ്റ്റേഡിയത്തിനെയോ പിച്ചിനെയോ തള്ളി പറയാൻ അല്ലെങ്കിൽ അത് India ക്ക് അനുകൂലമായി എന്ന് പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. India മികച്ച രൂപത്തിൽ കളിച്ചത് കൊണ്ടാണ് വിജയിച്ചത് എന്ന ഒരു പക്ഷക്കാരനാണ് Smith വരുന്നത്. ഏതായാലും ഇന്ന് നടക്കുന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ ന്യൂസിലാൻഡും സൗത്ത് ആഫ്രിക്കയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഈ മത്സരത്തിൽ വിജയിക്കുന്നവരാണ് കലാശ പോരാട്ടത്തിൽ India യെ നേരിടുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.